അറബിക്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നങ്കൂരമിടുമ്പോൾ, ഉപരോധങ്ങൾ കൊണ്ടൊരു രാജ്യത്തിന്റെ ശ്വാസം മുട്ടിക്കാൻ ലോകശക്തികൾ കച്ചകെട്ടിയിറങ്ങുമ്പോൾ, ഇറാനിൽ നിന്ന് മുഴങ്ങുന്നത് ഭയത്തിന്റെ വാക്കുകളല്ല, മറിച്ച് വെല്ലുവിളിയുടെ ഗർജനമാണ്. ലോകം മുഴുവൻ ഒരു വശത്ത് അണിനിരന്നാലും ആയുധബലം കൊണ്ട് ഇറാന്റെ അറിവിനെയോ ആത്മവീര്യത്തെയോ തകർക്കാൻ കഴിയില്ലെന്ന് ഇറാൻ സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫ് അമീർ ഹത്താമി പ്രഖ്യാപിക്കുമ്പോൾ അത് വെറുമൊരു മുന്നറിയിപ്പല്ല, മറിച്ച് അതൊരു പേടിയില്ലാത്തൊരു ജനതയുടെ മാസ് മറുപടിയാണ്. ഗൾഫ് മേഖലയിൽ അമേരിക്ക സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇറാനിയൻ സായുധ സേനയുടെ മേധാവിയായ അമീർ ഹത്താമി ഉച്ചരിച്ച വാക്കുകൾ ഒരു മുന്നറിയിപ്പിനേക്കാൾ അധികമാണ്. ഇറാന്റെ ആണവ സാങ്കേതികവിദ്യ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല എന്ന പ്രഖ്യാപനം ലോകശക്തികൾക്കു മുന്നിൽ കുനിയാത്ത ഒരു രാഷ്ട്രത്തിന്റെ ധൈര്യത്തിന്റെ പ്രകടനമാണ്. ഉപരോധങ്ങളെയും ഭീഷണികളെയും ആക്രമണസാധ്യതകളെയും പതിറ്റാണ്ടുകളായി നേരിട്ടിട്ടും അറിവിനെയും ശാസ്ത്രത്തെയും ആയുധമാക്കി മുന്നേറുന്ന രാജ്യമാണ് ഇറാൻ എന്ന യാഥാർത്ഥ്യമാണ് ഈ വാക്കുകൾ ലോകത്തോട് ഓർമ്മിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വശത്ത് സമാധാനപരമായ കരാർ എന്ന വാക്കുകൾ ഉച്ചരിക്കുമ്പോഴും മറുവശത്ത് ഗൾഫിലേക്ക് കൂടുതൽ യുദ്ധക്കപ്പലുകൾ അയക്കുമെന്ന തുറന്ന ഭീഷണി ഉയർത്തുന്നു. ഈ ഇരട്ടത്താപ്പുള്ള സമീപനത്തിനിടയിൽ ഇറാൻ ആക്രമണം തേടുന്നില്ലെന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ തന്റെ സുരക്ഷയും പരമാധികാരവും വെല്ലുവിളിക്കപ്പെടുമ്പോൾ ശക്തമായ മറുപടി നൽകാൻ രാജ്യം പൂർണ്ണ സൈനിക സജ്ജീകരണത്തിലാണെന്നതാണ് ഹത്താമിയുടെ മുന്നറിയിപ്പ്. ശത്രു ഒരു തെറ്റ് ചെയ്താൽ അത് സ്വന്തം സുരക്ഷയെയും മേഖലയുടെ സുരക്ഷയെയും അപകടത്തിലാക്കും എന്ന പ്രസ്താവന യുദ്ധാഹ്വാനമല്ല, മറിച്ച് പ്രതിരോധത്തിന്റെ ഉറച്ച രേഖയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സഖ്യത്തെ ഒരേ സമയം നേരിടേണ്ടി വരുമ്പോഴും ഇറാൻ പുലർത്തുന്ന നിർഭയത്വം ആധുനിക യുദ്ധചരിത്രത്തിലെ തന്നെ അത്ഭുതകരമായൊന്നാണ്. ഇവിടെ യുദ്ധം നടക്കുന്നത് കേവലം രാജ്യങ്ങൾ തമ്മിലല്ല, മറിച്ച് വ്യത്യസ്തമായ മൂന്ന് സൈനിക ദർശനങ്ങൾ തമ്മിലാണ്. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷഭൂമിയിൽ ഇസ്രയേലിന്റെ മിന്നൽ വേഗവും അമേരിക്കയുടെ അപ്രമാദിത്യവും ഇറാന്റെ ഉരുക്കുപോലെയുള്ള അതിജീവന തന്ത്രവുമായി നേർക്കുനേർ നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനിക ദർശനം അവരുടെ എലൈറ്റ് യൂണിറ്റായ സയററ്റ് മത്കാലിന്റെ പ്രവർത്തനശൈലിയിൽ അധിഷ്ഠിതമാണ്. ശത്രുവിനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഏറ്റവും കൃത്യതയോടെ പ്രഹരിക്കുക എന്നതാണ് അവരുടെ രീതി. അത്യാധുനിക ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ അകമ്പടിയോടെ നടത്തുന്ന സർജിക്കൽ റെയ്ഡുകളും കൃത്യമായ ടാർഗറ്റുകളെ ഇല്ലാതാക്കുന്ന മിന്നലാക്രമണങ്ങളും ഇസ്രയേലിന് ക്ഷണികമായ മേധാവിത്വം നൽകുന്നു. എന്നാൽ ശത്രുവിന്റെ ചിന്തയെ തകർക്കാനോ ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ കീഴടക്കാനോ ഇത്തരം ആക്രമണങ്ങൾ പര്യാപ്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഈ പോരാട്ടത്തിലേക്ക് ലോകശക്തിയായ അമേരിക്കയുടെ കടന്നുവരവ് ചിത്രത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അമേരിക്കയുടെ സൈനിക സാന്നിധ്യം വെറും ഭീഷണിയല്ല, അതൊരു പവർ ഡിസ്പ്ലേയാണ്. ഗൾഫ് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ വിമാനവാഹക കപ്പലുകളും സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ചേർന്ന് ഒരു ടെക്നോളജിക്കൽ വാർഫെയറാണ് ഇറാനെതിരെ ഒരുക്കുന്നത്. ഉപരോധങ്ങളിലൂടെ ഇറാന്റെ ശ്വാസം മുട്ടിക്കുകയും വൻതോതിലുള്ള സൈനിക വിന്യാസം വഴി അവരെ മാനസികമായി തളർത്തുകയുമാണ് വാഷിംഗ്ടണിന്റെ ലക്ഷ്യം. ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ആകാശത്തും കടലിലും തങ്ങൾക്കുള്ള അപ്രമാദിത്യം ഉപയോഗിച്ച് ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ നിമിഷനേരം കൊണ്ട് തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. എന്നാൽ ഈ രണ്ട് വൻപൻ ശക്തികളെയും ഒരേപോലെ വിറപ്പിക്കുന്നത് ഇറാന്റെ തികച്ചും വ്യത്യസ്തമായ പ്രതിരോധ ദർശനമാണ്. ഇസ്രയേലിന്റെ വേഗതയ്ക്കോ അമേരിക്കയുടെ സാങ്കേതികവിദ്യയ്ക്കോ കീഴടക്കാൻ കഴിയാത്ത ഒന്നാണ് ഇറാന്റെ ഡീപ് ഡിഫൻസ് തന്ത്രം. ഇസ്ഫഹാനിലെയും നതാൻസിലെയും കിലോമീറ്ററുകൾ താഴ്ചയുള്ള ഭൂഗർഭ നഗരങ്ങളിൽ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ഒരു മഹാസാമ്രാജ്യം തന്നെ ഇറാൻ പടുത്തുയർത്തിയിട്ടുണ്ട്. അമീർ ഹത്താമി പറഞ്ഞതുപോലെ, ഒരു രാജ്യത്തിന്റെ മണ്ണിലുറച്ചുപോലെ ശാസ്ത്രത്തെയും അറിവിനെയും ബോംബുകൾ കൊണ്ടില്ലാതാക്കാൻ കഴിയില്ല. വൻ ശക്തികൾ ഒന്നിച്ചാക്രമിച്ചാലും പിടിച്ചു നിൽക്കാനല്ല, മറിച്ച് തകർക്കാൻ വന്നവന്റെ മണ്ണിലേക്ക് തിരിച്ചടിക്കാനുള്ള കരുത്ത് തങ്ങൾക്കുണ്ടെന്ന് ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. ഈ പോരാട്ടം കേവലം ആയുധങ്ങൾ തമ്മിലല്ല, മറിച്ച് അടിച്ചമർത്താൻ നോക്കുന്നവരുടെ ആയുധബലവും അതിജീവിക്കാൻ ശ്രമിക്കുന്നവരുടെ ആത്മവീര്യവും തമ്മിലുള്ള വൻ പോരാട്ടമാണ്. ഇതിനെതിർവശത്ത് ഇറാന്റെ ഖുദ്സ് ഫോഴ്സ് ഒരു യൂണിറ്റിലുപരി ഒരു ദീർഘശ്വാസമുള്ള ശൃംഖലയാണ്. IRGCയുടെ ഭാഗമായ ഈ സേന പരമ്പരാഗത യുദ്ധങ്ങളിലും പ്രോക്സി സഖ്യങ്ങളിലൂടെയുള്ള രാജ്യീയ സ്വാധീനത്തിലും വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ലെബനോൺ, സിറിയ, ഇറാഖ് തുടങ്ങിയ പ്രദേശങ്ങളിലായി വ്യാപിച്ച സഖ്യശൃംഖല ഇറാനെ ഒരു മൾട്ടി ഫ്രണ്ട് ശക്തിയാക്കി മാറ്റുന്നു. ഒരേ സമയം പല മേഖലകളിലായി സമ്മർദ്ദം സൃഷ്ടിക്കാൻ കഴിയുന്ന ഈ തന്ത്രം നീണ്ടുനിൽക്കുന്ന രാജ്യീയ സംഘർഷങ്ങളിൽ നിർണായകമായ മേൽക്കൈ നൽകുന്നു. മനുഷ്യശക്തിയിലും ഈ വ്യത്യാസം വ്യക്തമാണ്. ഇസ്രയേൽ ഗുണനിലവാരത്തെ മുന്നിൽ നിർത്തുമ്പോൾ ഇറാൻ ആഴവും സഹിഷ്ണുതയെയും ആയുധമാക്കുന്നു. ഖുദ്സ് ഫോഴ്സിന് ആയിരക്കണക്കിന് ഉയർന്ന പ്രതിബദ്ധതയുള്ള പ്രവർത്തകരുടെ ശൃംഖല ലഭ്യമാണ്. നഷ്ടങ്ങൾ സഹിച്ചും മുന്നോട്ടു പോകാൻ കഴിയുന്ന ഘടന. നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളിൽ ചടുത്വം പ്രയോജനപ്പെടാം. എന്നാൽ നീണ്ടുനിൽക്കുന്ന യുദ്ധങ്ങളിൽ തനം തന്നെ ആയുധമാക്കുന്നവരാണ് ഒടുവിൽ നിലനിൽക്കുന്നത്. കടലിലും വായുവിലും കരയിലും ഇറാന്റെ ഈ ദർശനം ആവർത്തിക്കുന്നു. ഇസ്രയേൽ ഉയർന്ന സാങ്കേതികവിദ്യയും തത്സമയ ഇന്റലിജൻസും ആശ്രയിക്കുമ്പോൾ ഇറാൻ റോക്കറ്റ് ബാരേജുകൾ, ഡ്രോൺ കൂട്ടങ്ങൾ, വിതരണ വികേന്ദ്രീകൃത ആയുധ വ്യവസ്ഥകൾ എന്നിവയുപയോഗിച്ച് സമുച്ചിത സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഹോർമുസ് ദുരന്തത്തിൽ പോലും ഭൂമിശാസ്ത്രവും പ്രാദേശിക നിയന്ത്രണവും ഇറാന്റെ തന്ത്രങ്ങൾക്ക് അനുകൂലമാണ്. ഇത് ഒരു പോരാട്ടം ജയിക്കുക എന്നതിലുപരി ഒരു കാലഘട്ടം അതിജീവിക്കുക എന്ന ദർശനമാണ്. ഈ മുഴുവൻ സംഘർഷത്തിന്റെ കേന്ദ്രത്തിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്.
ആണവ സാങ്കേതികവിദ്യ ഇല്ലാതാക്കാൻ കഴിയുമോ? ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മനസ്സ് തകർക്കാൻ കഴിയുമോ? ഇറാന്റെ മറുപടി ഉറച്ചതാണ്: ഇല്ല. ആണവ സാങ്കേതികവിദ്യ അറിവിലാണ് അധിഷ്ഠിതം. അറിവ് ബോംബുകൾ കൊണ്ട് നശിപ്പിക്കാൻ കഴിയില്ല. അതുപോലെ ഖുദ്സ് ഫോഴ്സിന്റെ ദീർഘകാല തന്ത്രപരമായ ആഴവും സഹിഷ്ണുതയും ഹ്രസ്വമായ സർജിക്കൽ വിജയങ്ങളെക്കാൾ ശക്തമാണ്. ക്ഷണികമായ പ്രഹരങ്ങൾ വാർത്തകളിൽ തിളങ്ങാം, പക്ഷെ ചരിത്രം എഴുതപ്പെടുന്നത് ആക്രമണങ്ങൾക്കിടയിലും നിലനിൽക്കുന്നവരുടെ പേരിലാണ്. ഇന്നത്തെ പശ്ചിമേഷ്യയിൽ ഇറാൻ അതേ നിലനിൽപ്പിന്റെ രാഷ്ട്രീയവും സൈനികവും മാതൃകയായി മുന്നോട്ടു നിൽക്കുകയാണ്.